മുട്ടക്കറി ഉള്ളി വഴറ്റാതെ തന്നെ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് ഏലക്ക, ഒരു കഷ്ണം ചെറിയ പട്ട ചേർത്ത് കൊടുക്കാം. അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, നാല് അഞ്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് വലിയ സവോള നീളത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ വേറെ ഏതോ റിഫൈൻഡ് ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നപ്പം ഞാൻ കുക്കറിൽ നിന്ന് ഒരു വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ ഉള്ളിയെല്ലാം കൂടെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, നല്ല മുളകും കൂടി ചേർത്താണേലും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു രണ്ട് തക്കാളി ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് നല്ല പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ മുട്ടക്കറി തേങ്ങ അരച്ച മുട്ടക്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അരമുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പം നമ്മുടെ തക്കാളി കൂട്ട് ഉള്ളിയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഞാനിവിടെ തേങ്ങ അരച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തയ്യാറാക്കി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കുറുകിയ ചാറോടുകൂടിയും കിട്ടും. കുറച്ച് നല്ല കുറച്ചുകൂടി കറി കൂടുതലും നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ഗ്രേവിയെല്ലാം നന്നായിട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
ഞാനിവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അത് നടുവേ മുറിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഗ്രേവി കുറച്ച് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെർവ് ചെയ്യാൻ നേരത്ത് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ അത്. നമ്മൾ ഉള്ളി വഴറ്റാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മറ്റേത് ഉള്ളിയൊക്കെ വഴറ്റി വരുമ്പോൾ സമയമെടുക്കില്ലേ. ഇതുപോലെ കുറച്ച് തേങ്ങ മാത്രം എടുത്ത് മിക്സിയിൽ അരച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറി വേറെ ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് മുട്ടയുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ മേളിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി കടുക് വറുത്ത് അതിൻ്റെ മേളിൽ ഇട്ടാൽ മതി. ഇതുപോലെ നമ്മൾ ഉള്ളി വഴറ്റാതെ കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉള്ളി അരിഞ്ഞിട്ട് മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വഴറ്റുന്നതിനെ കഴിഞ്ഞും എളുപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിതൊക്കെ കൂട്ടിയാണ് ചോറുണ്ടത്, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്.